cpim നേതാവ് പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ വീണ്ടും ആരോപണവുമായി മുസ്ലിം ലീഗ് നേതാവ് km shaji. TP വധക്കേസിലെ പ്രതിയായിരുന്ന കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധയേൽക്കുന്നതിന് മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു VVIP സന്ദർശിച്ചിരുന്നു എന്നാണ് ആരോപണം. മുമ്പ് കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് താൻ പറഞ്ഞപ്പോൾ തന്റെ പേരിൽ കേസ് കൊടുക്കുമെന്നായിരുന്നു cpim സംസ്ഥാന സെക്രട്ടറി mv Govindan പറഞ്ഞത്. ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്ക്, ആ പാർട്ടി സെക്രട്ടറിയെ താൻ വെല്ലുവിളിക്കുകയാണെന്ന് ഷാജി വ്യക്തമാക്കുകയും ചെയ്തു. പേരാമ്പ്രയിലെ യോഗത്തിൽ വച്ചാണ് ഷാജി mv ഗോവിന്ദനെ വെല്ലുവിളിച്ചത്. TP വധക്കേസിലെ രണ്ട് പ്രതികളാണ് മരിച്ചതെന്നും എന്നാൽ എങ്ങനെയാണ് മരിച്ചതെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നും ഷാജി പറഞ്ഞു. കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് നേരത്തെയും ഷാജി രംഗത്ത് വന്നിരുന്നു. അതേസമയം തന്നെ കെ എം ഷാജിക്ക് തലയ്ക്ക് ഭ്രാന്താണെന്ന് cpim സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദനും തിരിച്ചടിച്ചു. പി കെ കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് ജയിലിൽ ഒരു VVIP സന്ദർശനം നടത്തിയെന്നും ആ VVIP ആരെന്ന് പിന്നീട് വ്യക്തമാക്കും എന്നായിരുന്നു ഷാജിയുടെ പ്രതികരണം. ഇതിന് മറുപടിയായാണ് mv Govindan ഒരു ഓൺലൈനോട് പ്രതികരിച്ചത്. അവന് തലയ്ക്ക് ഭ്രാന്താണ്, തോന്നിയാസം പറയുന്ന കൂട്ടത്തിലുള്ള ഒരാളാണവൻ. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അവനോട് ആര് പ്രതികരിക്കാൻ പോകുന്നു? ഇനി എന്തന്വേഷണം നടത്താനാണ്? തോന്നിയാസം പറയുന്നതിനൊക്കെ അന്വേഷണം നടത്തണോ? ഷാജി പറയുന്നത് പച്ചക്കള്ളമാണെന്ന് കുഞ്ഞനന്തന്റെ മകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞനന്തനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചിട്ടിപ്പോൾ കപടസ്നേഹം കാണിക്കുകയാണ്. കുഞ്ഞനന്തനെ ഞങ്ങൾ എല്ലാവരും ജയിലിൽ പോയി കാണാറുണ്ടായിരുന്നു. അവസാന സമയത്ത് അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. അപ്പോഴും ഞാൻ പോയി കണ്ടിരുന്നു. വിഷമവും പ്രയാസവും ഒന്നും പറയുന്ന കൂട്ടത്തിലുള്ള ഒരാളായിരുന്നില്ല കുഞ്ഞനന്തൻ. പാർട്ടിക്ക് വേണ്ടി സമർപ്പിതമായ ജീവിതമായിരുന്നു കുഞ്ഞനന്തന്റേത്. അദ്ദേഹത്തിനെ മരണാനന്തരം കളങ്കപ്പെടുത്തി പാർട്ടിക്ക് നേരെ വാർത്ത സൃഷ്ടിക്കാനാണ് ഷാജി ശ്രമം നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് EDയും ആദായ നികുതി വകുപ്പും അന്വേഷണം നടത്തും പോലെയാണ് ഷാജി ഈ ആരോപണവുമായി വന്നിരിക്കുന്നത് എന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. എന്തായാലും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ് km shaji. തനിക്കെതിരെ ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കാൻ തന്നെയാണ് km shaji പറഞ്ഞിരിക്കുന്നത്. താൻ പാർട്ടി സെക്രട്ടറിയെ വെല്ലുവിളിക്കുകയാണ്. താൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നും km shaji പറയുകയുണ്ടായി. ഭക്ഷ്യവിഷബാധയേൽക്കുന്നതിന് മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരാൾ സന്ദർശിച്ചിരുന്നു എന്ന് തന്നെ ഉറപ്പിച്ചു പറയുകയാണ് km shaji. ഇതാണ് mv Govindan പാടെ തള്ളിക്കളയുന്നത്.